സ്വാഗതം ചെയ്യും.
Hello. Chi, hello, chi, hello, chi, hello, hello, chi, hello, chi, hello.
Hello hello. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉദ്ഘാടന പരിപാടി ആരംഭിക്കാൻ പോവുകയാണ്. അവിടെ ആ ഗ്രൗണ്ടിലുള്ളവരൊക്കെ ഒന്ന് നമ്മുടെ ഈ വേദിയിൽ ഇവിടെ കസേര ലഭ്യമാണ്, അവിടെ വന്നിരിക്കേണ്ടതാണ്. നമ്മളെല്ലാവരും കാത്തിരുന്ന നമ്മുടെ ഫിലിപ്പ് മമ്പാട് സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ ഉദ്ഘാടന സെഷൻ ആരംഭിക്കുകയാണ്. എല്ലാവരും തന്നെ ഒന്ന് ഈ കസേരകളിൽ വന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
മനസ്സിലായോ? മനസ്സിലായോ? യൂട്യൂബിലും ഇതിലൊക്കെ ഉണ്ടാവില്ലല്ലോ.
ഹലോ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ഉദ്ഘാടന പരിപാടി ആരംഭിക്കുകയാണ്. വേദിയിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഉദ്ഘാടകൻ ഫിലിപ്പ് മമ്പാട് സർ, നമ്മുടെ മുഖ്യാതിഥിയായിട്ടുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി ശശികുമാർ, ബിനു മാസ്റ്റർ, നമ്മുടെ പഞ്ചായത്ത് മെമ്പർ അബ്ബാസ്, ബ്ലോക്ക് മെമ്പർ ഷറഫുദ്ദീൻ, നമ്മുടെ standing committee chairman Sindhu teacher, നമ്മുടെ member Jayasree teacher, member Saju, നമ്മുടെ വൈസ് പ്രസിഡന്റ് അബ്ദുൽ മുനീർ, നമ്മുടെ ഒരു പ്രധാന സ്പോൺസർ ആയിട്ടുള്ള PT fuels ഉടമ PT Abdu തുടങ്ങിയ അതുപോലെ വേദിയിലുള്ള മറ്റു വിശിഷ്ട വ്യക്തികളെ, ഇവിടെ ഈ വടംവലി മാമാങ്കത്തിൽ പങ്കെടുക്കാൻ വേണ്ടി കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്നും ഇവിടെ എത്തിയിട്ടുള്ള, വിവിധ ജില്ലകൾ എന്ന് പറയുമ്പോൾ കാസർഗോഡ് മുതൽ ഇടുക്കി വരെയുള്ള ജില്ലകളിൽ നിന്നുള്ള പ്രശസ്തരായ വടംവലി ടീമുകൾ ഇപ്പോൾ ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 5 വനിതാ ടീമുകളടക്കം ഏകദേശം 40-ൽ പരം ടീമുകൾ ഇപ്പോൾ തന്നെ ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട്. Vengad Pallippadi Kavitha arts and sports ക്ലബിൻ്റെയും കവിത വടംവലി ഫാൻസിൻ്റെയും ആഭിമുഖ്യത്തിൽ നടക്കുന്ന അഞ്ചാമത് അഖില കേരള വടംവലി മാമാങ്കമാണ്. അതിനാണ് നാം സാക്ഷ്യം വഹിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ എത്തിച്ചിട്ടുള്ളത്. അഞ്ചാമത് എന്ന് പറയുമ്പോൾ ഈ കവിതാ ക്ലബിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന അഞ്ചാമത് അഖില കേരള മത്സരമാണ്. ആ വാക്കിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഉള്ളൂ. ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കവിതാ ക്ലബിന്റെ 25-ാം വാർഷികം കൂടിയാണ് ഇന്ന്. ഏകദേശം 25 വർഷം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 1999-ലാണ് കവിതാ ക്ലബ്ബ് രൂപീകൃതമാവുന്നത്. ആ രൂപീകരണ യോഗത്തിൽ പങ്കെടുത്തൊരു വ്യക്തി എന്നുള്ള നിലക്ക് എനിക്കിപ്പോഴും അതിൻ്റെ ഓർമ്മകൾ ഉണ്ട്. നമ്മുടെ ഈ ഇതിലേക്ക് സ്വാഗതം ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ നമ്മളൊന്നും പറയേണ്ടതില്ല. കാരണം നമ്മുടെ സോഷ്യൽ മീഡിയ എടുത്തു കഴിഞ്ഞാൽ നിരന്തരം അദ്ദേഹം നടത്തുന്ന പ്രഭാഷണങ്ങളും പ്രസംഗങ്ങളും ഓരോ കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് അദ്ദേഹം. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ എല്ലാ കാര്യങ്ങളും നമുക്ക്
ഒരുപാട് സന്തോഷമുണ്ട്. മനോഹരമായ നല്ലൊരു സദസ്സിലാണ് ഞാൻ നിൽക്കുന്നത്. കവിത വെങ്ങാട് എന്ന് പറയുന്ന ഈ ക്ലബ്ബ് ഒരു കാലഘട്ടമല്ല, 25 വർഷം ഈ നാടിനല്ല കേരളത്തിനെ അകത്തും പുറത്തുമല്ല സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന സാന്നിധ്യമാണ് കവിത വെങ്ങാടിന്റെ ചരിത്രം. തീർച്ചയായിട്ടും ഇതിന്റെ സംഘാടകർ ജസീമൊക്കെ ഇതിനകത്തേക്ക് വിളിച്ചപ്പം ഞാൻ ആദ്യം കവിത വെങ്ങാട് എന്ന ക്ലബിനെ കുറിച്ചാണ് ആദ്യം അന്വേഷിച്ചത്. അന്വേഷണമാണ് ഇന്ന് ഞാൻ വരുന്നത് വയനാട്ടിൽ നിന്നാണ്. വയനാട് ഒരു ക്യാമ്പ് നടക്കുകയാണ്. അവിടെ മേപ്പാടിയിലെ ഒരു ക്യാമ്പിൽ കലക്ടറൊക്കെ പങ്കെടുക്കുന്ന ചടങ്ങാണ്. തിരിച്ചങ്ങോട്ടേക്ക് രാവിലെ ഇവിടെ എത്തണം. അപ്പം യാത്ര ഒന്നും പ്രശ്നമല്ല. കാരണം വെച്ചാൽ കവിത വെങ്ങാടിന്റെ പ്രവർത്തനവും ഏറെ സന്തോഷത്തോടെ നോക്കിക്കണ്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഞാൻ. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ് ഈ പരിപാടിയിലേക്ക് ഇങ്ങോട്ടേക്ക് ഞാൻ വന്നത്. അതേപോലെ പരിപാടിയുടെ സ്വാഗതം പറഞ്ഞ പ്രിയപ്പെട്ട മുസ്തഫ മാഷ്, അതുപോലെ തന്നെ ഈ പരിപാടിയുടെ അധ്യക്ഷ പങ്ക് വഹിക്കുന്ന പ്രിയപ്പെട്ട പ്രസാദ്, അതേപോലെ വേദിയിരിക്കുന്ന പഞ്ചായത്തിന്റെ അമരത്വം വഹിക്കുന്ന രശ്മി ശശികുമാർ തുടങ്ങി മുഴുവൻ പഞ്ചായത്തിന്റെ അമരത്വം വഹിക്കുന്ന ആദരണീയനായ മറ്റ് മുഴുവൻ വിശിഷ്ട വ്യക്തികൾ, ആരുടെയെങ്കിലും പേര് ഇനി കുറഞ്ഞു പോകുമോ എന്ന് കരുതി ആരെയും വിട്ടുപോകാതിരിക്കാൻ ഞാൻ എല്ലാവരും ഒറ്റ വാക്കിൽ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. അതിലുപരി കവിതാ വെങ്ങാടിന്റെ ഈ മത്സരത്തിന്റെ ഏറ്റവും മനോഹാരിതയെ